Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്തായാലും രമേശ് ചേട്ടന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ കുറേ ഒഴിവ് സമയം ഉണ്ടല്ലോ എന്ന് കരുതിയും കഴിഞ്ഞ് എന്തായാലും ഇന്നൊരു ചക്ക ഇട്ട് തരാൻ വേണ്ടിയിട്ട് രമേശ് ചേട്ടനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ രമേശ് ചേട്ടൻ ദാ ഒരു വടിയൊക്കെ എടുത്ത് അതിൻ്റെ തുമ്പത്ത് അരിവാളൊക്കെ വെച്ച് കെട്ടിയും കഴിഞ്ഞിട്ട് ചക്ക തോണ്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ചക്ക പല സൈസായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഇത്തിരി കുറവായിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു ദിവസം മൂന്നെണ്ണമൊക്കെ വെച്ചും കഴിഞ്ഞ് പഴുത്ത് വീഴാണ്. കാരണം അത് അത്ര മുകളിലാണ്, നമുക്ക് പറിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ചക്കകളൊക്കെ വീഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ അലക്കല്ലിൻ്റെ അവിടെ നിന്ന് അലക്കേ അല്ലെങ്കിൽ ഇവിടെ വന്ന് വിളക്ക് തേക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ അതെങ്ങാനും മറന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തലയിൽ കൂടെ ചക്ക വീഴുന്നുള്ളത് ഉറപ്പ്. അങ്ങനെ രണ്ട് ചക്ക രമേശേട്ടൻ തോണ്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ അടുത്ത വീട്ടിലെ ചേച്ചിക്കും കൊടുത്തു, ഒരെണ്ണം നമ്മളും എടുത്തു കേട്ടോ. അങ്ങനെ ദാ നമ്മളിത് ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കിയത്. ചക്ക വേവിച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ നാളികേരവും ജീരകവും പച്ചമുളകും ഒരു വെളുത്തുള്ളിയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് ഒന്ന് തരിതരിപ്പായി അരച്ച് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമുക്ക് എന്താ പറയുക, ചക്ക തിന്നിട്ട് വയറ് വീർക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ജീരകമൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഗ്യാസൊന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് ചുവന്നുള്ളിയും വേപ്പിലയൊക്കെ കൂടി അങ്ങോട്ട് മൂപ്പിച്ച് അതിൻ്റെ ഒപ്പം തന്നെ വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂപ്പിച്ച് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കുറേ സമയം ചക്കയുടെ പിന്നാലെ ആയിരുന്നില്ല, നല്ല പണിയാണ് ചക്ക നന്നാക്കലും അരിയലും എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞപ്പോൾ ആ സന്തോഷം കൊണ്ട് ഞാൻ വേഗം എഴുന്നേറ്റും കഴിഞ്ഞ് ചെടികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് നേരം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മട്ടിപ്പോവില്ല. അപ്പോൾ ഈ ചെടിക്ക് കണ്ടില്ലേ ഒരു കരിച്ചൽ രോഗം വന്നിരിക്കുകയാണ് കേട്ടോ. ഇലകളുടെ തുമ്പ് ഭാഗത്തൊക്കെ ഇങ്ങനെ കരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതിനുള്ള പരിഹാരം അറിയുകയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ. ബാക്കി ചെടികൾക്കൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിമക്കളെയൊക്കെ വേഗം തന്നെ അഴിച്ചു വിട്ടിട്ടുണ്ട്. കാരണം കോഴിക്കൂടിൻ്റെ മുകളിലേക്കും കഴിഞ്ഞ ദിവസം ഒരു ചക്ക വീണിരുന്നു. അപ്പോൾ ഇവർ ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ രാവിലെ തന്നെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അഴിച്ചു വിട്ടിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റും മഴയും ഒക്കെ ആയിരുന്നു കേട്ടോ. കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാവും കേട്ടോ. അതുപോലത്തെ കാറ്റാണ് വീശിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ മഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഭയങ്കര കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ് വരുന്നത് കേട്ടോ. വണ്ടി മൂടിയിട്ട കവറൊക്കെ പറന്നു പോയി. അതിൻ്റെ മുകളിലിരിക്കണ്ടായ നമ്മുടെ മൗഗ്ലിക്കൂട്ടനൊക്കെ കാറ്റ് വീശാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇറങ്ങി ഓടി. അവന് പേടിയായിട്ടുണ്ടാവേ. അങ്ങനെ മഴയും കാറ്റും ഒക്കെ കണ്ടുകൊണ്ട് പിന്നെ നമ്മൾ ചക്കപ്പുഴുക്കും ഒക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഒന്നും പോവാനായിട്ടും പറ്റിയില്ലല്ലോ, എല്ലാം അടഞ്ഞു കിടക്കല്ലേ. അപ്പോൾ പിന്നെ ഇവിടെ വീടിനുള്ളിൽ തന്നെ ഇരിക്കാം എന്നിട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ കാറ്റിപ്പോഴും വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സമയം TV ഒക്കെ കണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ചുറ്റുപാടും ചെടികളും പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു വളവും ചെയ്തിട്ടല്ല കേട്ടോ, മഴവെള്ളം കുടിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ ചെത്തി പൂങ്കുലയിൽ ചുവന്ന പൂക്കളെക്കാളും കൂടുതൽ മഞ്ഞപ്പൂക്കളാണ് കേട്ടോ കാണുന്നത്. അപ്പം മഴ പെയ്തിട്ടുള്ള ഒരു ഇടവേളകൾ ഉണ്ടാവില്ല, ആ ഒരു സമയമാണെങ്കിലും നമ്മൾ വെറുതെ ഇരിക്കില്ല കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനുണ്ടാവും ചെടികളുടെ ഇടയിൽ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വഴുതനങ്ങ തൈയൊക്കെ നട്ടിരുന്നു, അതൊക്കെ എന്തായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഇപ്പം നമ്മൾ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ വളരെ നല്ലതാട്ടോ, ഓണാവുമ്പോഴേക്കൊക്കെ ഉണ്ടാവും. പിന്നെ ഈ വശത്തുണ്ടല്ലോ നിത്യമുല്ല, എന്നും പൂവിടുന്ന മുല്ല ചെടിയാണ് ഈ നിൽക്കുന്നത്. ഇതിലുണ്ടല്ലോ ഇപ്പോൾ പൂക്കൾ കുറവാണ്, 5-6 പൂക്കളൊക്കെയാണ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പ്രൂൺ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ഞാൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത് കൊണ്ടായിരിക്കുള്ളൂ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല പോലെ വെട്ടിയും കഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു പൊക്കം കുറയ്ക്കണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി വന്നത് കണ്ടില്ലേ, ഇതാണ് പൂവ് കേട്ടോ. നമ്മളെന്നും ഭഗവാന് വെക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്നും ശ്രദ്ധിക്കാതെ നിന്നപ്പോഴാണ് ഇങ്ങനെ കാട് പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. ശരിക്കും ഒരു പൂമരം പോലെ നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടുമുറ്റം നല്ല ഭംഗിയായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളും പൂവായിരിക്കും. നമ്മുടെ കണ്ണ് ആദ്യം ചെല്ലാൻ നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള ആ ചെടിയുമേലേക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ നോക്കാൻ തോന്നുന്നില്ല, കാരണം പൂക്കൾ കുറവാണ്. അപ്പോൾ ഞാൻ വേഗം കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. നമ്മൾ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിക്ക് തന്നെ വളർന്നു വരും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ ഒടിച്ചൊക്കെ മാറ്റിയത്. അത് കണ്ടപ്പോൾ രമേശ് ചേട്ടൻ എനിക്ക് കത്തി കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ കത്തി കൊണ്ട് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റി കേട്ടോ. പക്ഷേ മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാറ്റും വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ സ്പീഡിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം തന്നെ മഴ കൊണ്ട് പോവും. ഇപ്പോഴത്തെ മഴയാണെങ്കിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൾഡും പിന്നെ പനിയായി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയാണ്. അപ്പോൾ സ്പീഡിൽ അങ്ങോട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് വളമൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും ദേ മഴയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആ കാര്യങ്ങളൊക്കെ ഇനി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും നമ്മൾ നമ്മുടെ പരിസരം നല്ല വൃത്തിയാക്കിയും ഭംഗിയാക്കിയും വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീടിൻ്റെ ഉൾഭാഗം മാത്രം വൃത്തിയാക്കിയിട്ടിട്ട് പരിസരമൊക്കെ ആകെ വൃത്തികേടാണെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ ഉൾഭാഗം പോലെ തന്നെ വീടിൻ്റെ മുറ്റവും ആ പരിസരവും ചുറ്റുപാടും ഒക്കെ നമ്മൾ ഭംഗിയാക്കി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ താ വൈകുന്നേര സമയമായപ്പോൾ താ രാവിലെ വെച്ച പൂക്കളിൽ മന്ദാരപ്പൂവ് വാടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം അതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ടായപ്പോൾ 4 മണി പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇതാ കുറച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ വിളക്ക് വയ്ക്കുന്ന ഒരു സമയമായിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് നോക്കിയപ്പോൾ ഈ പൂവൊക്കെ വാടിയിരിക്കുന്നത് കണ്ടത് കേട്ടോ. ചില പൂക്കൾ വെച്ചിട്ടുണ്ടെങ്കിൽ വാടിയിരിക്കുകയില്ല, വൈകിട്ട് വേറെ ഒന്നും വെക്കാറുമില്ല കേട്ടോ. അത്ര വാടാണെങ്കിൽ മാത്രമാണ് നമ്മൾ വെക്കാറുള്ളൂ. അപ്പോൾ മന്ദാരപ്പൂവ് വളരെ സോഫ്റ്റാണല്ലോ, അതുകൊണ്ടായിരിക്കും അത് വാടിപ്പോയത്. അങ്ങനെ നമ്മളിതാ പൂക്കളൊക്കെ മാറ്റി വെച്ച് വിളക്കൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു സമയം നമ്മൾ എന്തായാലും മാറ്റി വെക്കണം. അത് നമ്മുടെ ജീവിതത്തിനെ പുരോഗതിയിലേക്ക് നയിക്കും. പിന്നെയുണ്ടല്ലോ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ദാ വീണ്ടും മഴയൊക്കെ രാത്രി പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറയെ മുരിങ്ങയിലയൊക്കെ മുത്തുപോലെ വീണ് കിടക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ അടിച്ച് മാറ്റണം. പക്ഷേ ഇനിയും വലിയ മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രാത്രി ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി വലിയൊരു മഴ വരുന്നതിന് മുൻപ് തന്നെയായിട്ട് ഇതാ ചെമ്പരത്തിപ്പൂവും റോസപ്പൂവും ഒക്കെ പറിച്ചെടുക്കുകയാണ്, ഭഗവാന് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇനി നമ്മൾ ആ ഒരു സമയത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മഴയായിരിക്കും, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റോഡിലാണെങ്കിൽ ഇതാ രാത്രി പെയ്ത വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും മഴ വരുന്നുണ്ട്. അപ്പോൾ ഇനി വീണ്ടും വെള്ളത്തിൽ തന്നെയായിരിക്കും ഇന്നത്തെ കാര്യങ്ങളൊക്കെ എന്ന് വിചാരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതാ റോഡിലൊന്നും ആരും നടക്കുന്നതൊന്നും കാണാനില്ല. വെളുപ്പിന് തന്നെയാണ്. അകലെ പതിയാരി അമ്പലത്തിലെ ആ വിളക്കും ലൈറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൊഴുത് നമ്മൾ പോന്നിരിക്കുകയാണ്. ഇനി കോഴിക്കൂടിന്റെ അവിടേക്ക് നമ്മൾ വന്നപ്പോൾ കോഴിക്കൂടിന്റെ മുകളിലാണെങ്കിൽ ഒരു ബക്കറ്റ് ഉണ്ട്. അതിൽ വെള്ളം വെച്ചിട്ട് ആ വെള്ളം പൈപ്പ് വഴി അവർക്ക് കിട്ടും, അങ്ങനെയാണ്. പക്ഷെ ആ പൈപ്പിന് എന്തോ ഒരു ചോർച്ച വന്നു കഴിഞ്ഞിട്ട് എല്ലാ വെള്ളവും പോയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി ഇവരെ രാവിലെ തന്നെ അഴിച്ചു വിടാതെ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും രാവിലെ തന്നെ അഴിച്ചു വിട്ടു വിട്ടു. അവർക്ക് ആകെ സന്തോഷമായി. ഇത്ര രാവിലെ ഒന്നും അവരെ അഴിച്ചു വിടാറില്ല. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ അത് ശരിയാക്കിയിട്ടൊക്കെ വേണം വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ വളർത്തു മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ വളർത്തുമ്പോൾ അവർക്ക് സമയാസമയം വെള്ളവും തീറ്റയും ഒക്കെ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രശ്നമില്ലല്ലോ. തീറ്റയും വെള്ളമൊക്കെ നമുക്ക് പുറത്ത് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അവർ സന്തോഷത്തോടു കൂടിയിട്ട് ഓടി നടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ആ അരിയൊക്കെ തിന്നുകൊണ്ട് ഹാപ്പി ആയിട്ട് നിൽക്കും സംഘവും നിൽക്കുകയാണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.